നീലേശ്വരത്ത് തെയ്യത്തിന്റെ അടിയേറ്റ് യുവാവ് അബോധാവസ്ഥയിലായി. പള്ളിക്കര പാലരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഉത്സവത്തിനിടെയാണ് സംഭവം. രാത്രിയിൽ പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം കെട്ടിയാടുന്നതിനിടെയാണ് സംഭവം. ഭയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വെള്ളാട്ടം ആളുകളെ മർദ്ദിക്കാറുണ്ട്. എന്നാൽ കയ്യിലുണ്ടായിരുന്ന മരത്തിന്റെ പരിച തലയിൽ ഇടിച്ചതോടെയാണ് പ്രദേശവാസിയായ മനു അബോധാവസ്ഥയിലായത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച്.
ഏതൊരു ആചാരമായാലും ഏതൊരു കലാപരിപാടിയായാലും മനുഷ്യ ജീവിതത്തിന് അപകടം വരുത്തുകയാണെങ്കിൽ ഈ പരിപാടി നിർത്തണം എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ തെയ്യത്തിന് ഇങ്ങനെ പുകഴ്ത്തി പാടുന്ന ഒരുപാട് വീഡിയോസൊക്കെ വരാറുണ്ട്. ശരിയാണ്, അത് ആ പ്രദേശത്തുകാർക്കൊരു വലിയ സംഭവമായിരിക്കും. പക്ഷെ മനുഷ്യ ജീവന്, മനുഷ്യ അന്തസ്സിനൊക്കെ ഹനിക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകൾ ഏതൊരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അത് നിർത്തണം എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്ത് പൊട്ടൻ ദൈവം, വെള്ളാട്ട ദൈവം, അങ്ങനെ കുറെ ദൈവങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് എന്തൊരു വലിയ സംഭവമാണ് കേട്ടോ. ആ പ്രദേശത്തെ ആളുകൾക്ക് ഇതൊരു വലിയ സംഭവമാണ്. പക്ഷേ ആ ഒരു സംഭവം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് തന്നെ ഒരു വിലയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവർ കയ്യിൽ കരുതുന്ന സംഗതികൾ ഒന്ന് വാളാണ്, ഒന്ന് മരത്തടി കൊണ്ടുണ്ടാക്കിയ ഒരു പരിച പോലത്തെ ഒരു വസ്തുവാണ്. ഈ രണ്ടും അപകടമാണ്. പലപ്പോഴും ഈ തെയ്യത്തിനെ കണ്ട് പേടിച്ചോടുന്ന പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെ ഓടിപ്പോകുന്ന ആളുകൾക്ക് ഒന്ന് മോന്ത കുത്തി വീണ് കഴിഞ്ഞാൽ, പല്ല് പോയി കഴിഞ്ഞാൽ പോയില്ലെന്നേ, അവരുടെ ഒരു ജീവിതകാലത്തിലൊരു ബെസ്റ്റ് അവരെ ഫേസ് തിരിച്ചറിയപ്പെടുന്ന അവസ്ഥകൾ മുഴുവൻ എല്ലാം നഷ്ടപ്പെടുകയല്ലേ എന്നുള്ളതാണ്. ഇനിയിപ്പോ അങ്ങനെ ഓടുന്നതിനിടയ്ക്ക് ഏതെങ്കിലും കുഴിയിൽ വീഴുകയോ അല്ലെങ്കിൽ ഒരു കല്ലില് തലയടിച്ച് വീഴുകയോ, ഇതൊക്കെ ഞാൻ പലപ്പോഴും അത്തരം ഓട്ടങ്ങളൊക്കെ കാണുമ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഞാൻ പലപ്പോഴും പ്രതീക്ഷിക്കാറുണ്ട്, പലപ്പോഴും പ്രതീക്ഷിക്കാറുണ്ട്. ഇങ്ങനൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇവര്? ഇവിടെ നമ്മുടെ നാട്ടിലൊരു വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ പേരിൽ എന്ത് കുരുത്തക്കേടും ചെയ്യാന്നുള്ളതാണ്. ദൈവത്തിന്റെ പേരിൽ എന്ത് കുരുത്തക്കേടും, അതുപോലെ ദൈവത്തിന്റെ തൊട്ടടുത്തുള്ള കയ്യാളുകള് എന്ത് തെണ്ടിത്തരം ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ശബരിമലയത്തെ ആ സ്വർണ്ണപ്പാളി വിഷയം എല്ലാവരും കൂടിയിട്ട് സി പി എമ്മിന്റെ നെഞ്ചത്തണ്ട് കൊണ്ടുപോയി കൊണ്ടുപോയി വെച്ചിരിക്കുക. സി പി എമ്മുകാർ പോയിട്ട് ആ സ്വർണ്ണപ്പള്ളി പാളികൾ ഓരോന്നും കട്ടെടുത്ത പോലെയൊക്കെയാണ് ഈ ആളുകളെ വർത്തമാനം. ആരാ കട്ടെടുത്തേ? അതും അയ്യപ്പനുമായിട്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായിട്ട് ഏറ്റവും അടുത്തെടുക്കുന്ന സോക്കോൾഡ് ജാതിക്കാർ തന്നെയാണ് ഇത് കട്ടെടുത്തുള്ളത്. ഈ പോറ്റിമാരൊക്കെയാണ് കട്ടെടുത്തുള്ളത്. അപ്പൊ പോറ്റിമാര് അതുപോലെ നമ്പൂരിമാര് ഇവന്മാരിതൊന്നും ചെയ്യില്ല, ഇവരൊക്കെ ഭയങ്കര സെറ്റപ്പ്, വളരെ നല്ല ആളുകളാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കിടയിലാണ് വളരെ ഭംഗിയായിട്ട് പോറ്റി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കയറി ചെല്ലുകയും അവൻ ഇതൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് വിറ്റ് കാശാക്കുകയും ചെയ്തത്. സ്വന്തം മകളുടെ വിവാഹമോ അല്ലെങ്കിൽ ബന്ധുക്കൾ വിവാഹമോ അങ്ങനെ എന്തൊക്കെയോ പല പരിപാടികളൊക്കെ ലെവൻ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്നവരെ. എന്തായാലും സംഗതി മോശം നടന്നിട്ടുണ്ട്. എന്റെ സുഹൃത്തുക്കളെ നോക്കൂ, നമ്മുടെ നാട്ടിലത്തെ ആരെങ്കിലും ഈ പിണറായി വിജയനെ തെറി വിളിക്കുന്ന ഈ സി പി എമ്മാര് വീട്ടിലേക്ക് സമരം നടത്തുന്ന ഏതെങ്കിലും ബി ജെ പിക്കാര് ഈ പോറ്റിയുടെ വീട്ടിലേക്ക് ഒരു സമരം നടത്തിയിട്ട് നിങ്ങൾ ആരും കേട്ടോ? നടത്തില്ല, നൂറ് ശതമാനം നടത്തില്ല. കാരണം ദൈവത്തിന്റെ തൊട്ടടുത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിരൂപങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ രൂപം അണിഞ്ഞു വരുന്ന ആളുകൾ എന്ത് ചെയ്താലും നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് താഴെ ആളുകളൊക്കെ പറയുന്നത് ആ വേഷം ഓനണ്ട് അഴിച്ചിട്ട് കഴിഞ്ഞാൽ പോയി പെടക്കി എന്നുള്ളതാണ്. ഏത് ദൈവത്തിന്റെ വേഷം കിട്ടുകയാണെങ്കിലും അവനറിയാം, നല്ല ബോധമുണ്ടായിരിക്കും ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊരു ആർട്ട് ഫോമാണ്. ഈ ആർട്ട് ഫോം ആളുകൾ മുമ്പിൽ ഇങ്ങനെ പേടിപ്പിക്കുക എന്ന് പറഞ്ഞു. ഈ പേടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആളുകൾ ഓടിക്കുകയാണ്, വാളെടുത്ത് വീശുകയാണ്. ആ മൂർച്ചയുള്ള വാള് ഒന്ന് കൊണ്ടാ പോരെന്ന് തീർന്നില്ലേ, തീരുമാനമായില്ല അവിടുത്തെ കാര്യങ്ങൾ. ഈ സമയത്ത് അത് ദൈവം കിട്ടിയിരിക്കുന്ന വല്ല പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി എന്ത് ദൈവം കിട്ടിയ കഴിഞ്ഞാലും ആ വീണ് കിടക്കുന്ന മനുഷ്യന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനമായില്ലേ? ഈ ദൈവത്തിനിടയ്ക്ക് കേസ് എടുക്കില്ലേ? അത് ദൈവമായതുകൊണ്ട് അത് ഒഴിവാക്കി കൊടുക്കുമോ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. എവിടെ അത് കണ്ടില്ല? ആ ആ ചെയ്യുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
കാസർഗോഡ് നീലേശ്വരത്ത് തെയ്യത്തിന്റെ അടിയേറ്റ് യുവാവ് അബോധാവസ്ഥയിലായി. പള്ളിക്കര പാലരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഉത്സവത്തിനിടെയാണ് സംഭവം. രാത്രിയിൽ പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം കെട്ടിയാടുന്നതിനിടെയാണ് സംഭവം. ഭയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വെള്ളാട്ടം ആളുകളെ മർദ്ദിക്കാറുണ്ട്. എന്നാൽ കയ്യിലുണ്ടായിരുന്ന മരത്തിന്റെ പരിച തലയിൽ ഇടിച്ചതോടെയാണ് പ്രദേശവാസിയായ മനു അബോധാവസ്ഥയിലായത്.
ഓ
തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു.
ഓ മഹാഭാഗ്യം. ഈ ഭയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ആളുകളെ മർദ്ദിക്കാറുണ്ട് എന്ന് പറയുന്നത് എന്തിന്? ഭയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ആളുകളെ മർദ്ദിക്കും. ഇങ്ങനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഏതൊരു വൃദ്ധയെയോ ഒരു വൃദ്ധനെയോ ഇങ്ങനെ മർദ്ദിച്ചതിന്റെ ഭാഗമായിട്ട് ആളുകളെല്ലാരും കൂടിയിട്ട് ആ തെയ്യത്തിനെടുത്തോണ്ട് പേറി. ഇങ്ങനെ മൂന്നാലെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഭയപ്പെടുത്തുന്ന രീതികളൊക്കെ മാറ്റുമെന്നുള്ള മാറ്റണം. കാലങ്ങൾ കഴിയുന്തോറും മനുഷ്യവംശത്തിന് മനുഷ്യർക്ക് ഹിതകരമല്ലാത്ത എന്തുണ്ടെങ്കിലും അത് മാറുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. അതാ നല്ലത്. അല്ലെങ്കിൽ ഇത്തരം വിവരമില്ലാത്ത പരിപാടികളൊക്കെ ഈ ഒരു ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഇനി നിന്റെ കമന്റിലേക്ക് ഒന്ന് കാണണം കേട്ടോ. ദൈവത്തെ കാണണമെന്ന ആഗ്രഹമായി ചെന്നെത്തിയത് കാലന്റെ മുന്നിലേക്ക് എന്നാണ് ഒരാളിത് എഴുതി വെച്ചിരിക്കുന്നത്. ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹമായിട്ട് ചെന്നെത്തിയത് കാലന്റെ മുന്നിലേക്ക്. കഴിഞ്ഞിട്ടില്ല, ഇത് ആചാരത്തിന്റെ ആചാരത്തിന്റെ ഭാഗമാണോ? ത്രികോണ മധ്യേ ഒരു തെയ്യം കോലം പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം തിരിച്ചും ഒരെണ്ണം കൊടുക്കുമ്പോ പഠിച്ചോളുമെന്ന് വേറൊരാള് കമന്റ് അടിച്ചിട്ടുണ്ട്. ഈ കമന്റ് അടിച്ച ആളുകളെ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഭയപ്പെടണ്ട. ഇനിയിപ്പോ എല്ലാ സംഘികളും കൂടിയിട്ട് എഴുന്നള്ളിട്ട് അയ്യോ ദാ മുസ്ലിങ്ങളെല്ലാം കൂടി ഹിന്ദുവിന്റെ ആചാരത്തെ ഹനിക്കാൻ വരുന്ന ഇല്ലാണ്ടാക്കാൻ വരുന്ന വിചാരിക്കേണ്ട. ഇതിൽ കമന്റ് ഇട്ട മിക്ക തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഹിന്ദുക്കളാണ്.
ഇവൻ ആരാ കരാട്ട മാസ്റ്ററോ? ആ തിരിഞ്ഞു വന്ന് അടിച്ചത് അറിഞ്ഞുകൊണ്ടാണെന്ന് മാത്രമേ പറയുവാൻ പറ്റുള്ളൂ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വെട്ടേറ്റു എന്ന് വിചാരിച്ചു. ഒരാൾ അത്ഭുതത്തോടെ എഴുതിയിട്ടുണ്ട്, ദൈവത്തിനെതിരെ കേസെടുക്കണം, കിടക്കട്ട ജയിലിൽ എന്ന് പറഞ്ഞിട്ട് അടിച്ച് പിടിച്ച് ഇമാതിരി പരിപാടി കാണിക്കുന്ന നല്ല പെട കൊടുത്ത് ഉള്ളിലിടണം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന സംവിധാനം നമുക്കില്ല. പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. സത്യമാണേ. ഇത്തരം ആളുകളെ ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് എനിക്കെതിരെയും പച്ച തെറി വിളിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഏഹ് നീ നിന്റെ കാര്യം നോക്ക്, ഇത് ഞങ്ങൾ ആചാരത്തിന്റെ ഭാഗമാണ് പറഞ്ഞിട്ട് ആ പ്രദേശത്തിന്റെ ആൾക്കാർ വരും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എനിക്ക് അതിന്റെ രസകരമായ കഥ പറയാനുള്ളത്, നമ്മുടെ രാജാറാം മോഹൻ റോയ് സതി എന്ന് പറയുന്ന ആ ദുരാചാരം അത് നിർത്തലാക്കിയതിനു ശേഷമാണ് നാട്ടുകാർക്ക് ദുരാചാരമായി മാറിയത്. അതുവരെ ദുരാചാരമായിരുന്നില്ല. എന്തൊക്കെയായാലും ആ ദുരാചാരം നിർത്തലാക്കിയ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകളെല്ലാവരും അത് അംഗീകരിച്ചിരുന്നോ? ഇല്ല. ആ ഒരു ദുരാചാരം നിർത്തലാക്കിയ സമയത്ത് ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ സ്ത്രീകള് ആ ആചാരം നിർത്തലാക്കരുത്, സതി എന്ന് പറയുന്ന ആചാരം നിർത്തലാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത നാടിന്റെ പേരുകൂടിയാണ് ഇന്ത്യ മഹാരാജ്യം. മനസ്സിലാവണം. അപ്പോ ഇത്തരം ആചാരങ്ങളൊക്കെ, ഇതൊക്കെ ദുരാചാരങ്ങളാണ്. ഭയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ആളുകളെ മർദ്ദിക്കുക, ആരൊക്കെയോ മർദ്ദിക്കുന്നുണ്ടായിരിക്കാം. ഇതിപ്പോ അവന് ബോധം വീണു, അവന് ബോധം തിരികെ കിട്ടി, അവൻ വീണ്ടും വീട്ടിലെത്തി എന്ന് പറയുന്നു. അത് തീർന്നു പോയിരുന്നെങ്കിലോ? അത് അവൻ അങ്ങോട്ട് തീർന്നു പോയിരുന്നെങ്കിലോ? അല്ലെങ്കിൽ ആ വെട്ടേറ്റിന്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ആജീവനാന്തം കിടപ്പിലാവുന്ന രീതിയിലൊക്കെ അപകടം പറ്റിയിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഇങ്ങനെയൊക്കെ ആലോചിക്കണമെന്നുള്ളതാണ്. എന്തായാലും ഇതിന് താഴത്തുള്ള കമന്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കണം, ഏ കുടിച്ച വയറ്റിൽ കിടക്കണം, ഉം. അമ്പലത്തിൽ പോയവൻ ദൈവം സഹായിച്ച് ഹോസ്പിറ്റലിലെത്തി എന്ന് ഒരു ഫണ്ണി കമന്റുകളൊക്കെ. കേസ് കൊടുക്കണം പിള്ളേച്ച, അവിടെ നിന്ന് ആരെങ്കിലും രണ്ടെണ്ണം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഉള്ളൂന്നേ ഉള്ളൂ. എന്ത് ആചാരത്തിന്റെ പേരായാലും ഇങ്ങനെ മനുഷ്യന്മാരെയൊക്കെ ഈ ഉപദ്രവിക്കുക തിരിയിലൊക്കെ ആളുകളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് കളയണം. രണ്ടെണ്ണം കൊടുത്തിട്ട് അത് തീർത്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ തീരുമാനമായിരിക്കും. അല്ലാതെ ഇതിനപ്പുറം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ബൈ.